നാളെ പോലീസുകാർ വരുവാ.
ബെൻഡ് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു പണി കിട്ടി. Hey guys, welcome back. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ silencer സ്റ്റോക്ക് മാറ്റി അക്കുറ കയറ്റാൻ വേണ്ടി. അപ്പോൾ ഇതിൻ്റെ ഒരു മഫ്ലർ എന്ന് പറയുന്ന സാധനമുണ്ട് ഇവിടെ സെറ്റ് ചെയ്യണം, അത് കിട്ടാതിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ വേറെ സാധനം എടുത്ത് വെച്ചിട്ടുണ്ട്. സ്റ്റീലിൻ്റെ ഒരു കമ്പി കിട്ടി. ഇതിന് ഇത് അര മീറ്ററായിട്ട് കൊടുക്കത്തുള്ളായിരുന്നു അവർ. പിന്നെ നമ്മൾ പറഞ്ഞ കാരണം ഇത്രയുള്ള തന്നു. ഇത് അര മീറ്റർ ഉണ്ടാ, ഇത്ര മതി കേസ്. നമുക്ക് ഇതിൻ്റെ ആവശ്യമുള്ളു കേസ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതെന്തായാലും സെറ്റ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇട്ട് പോകണമെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത സൈഡിൽ കാണാൻ ബെല്ലൈക്കണമെന്ന് എന്നെ ഇവിടെ വെച്ചേക്കാം. അപ്പോൾ എന്തായാലും കട്ട് ചെയ്ത് കയറ്റാം കേസ്.
നാളെ പോലീസുകാർ വരുവാ. മോഡിഫിക്കേഷൻ
ഇവൻ്റെ അപ്പനാണ് നമുക്ക് Exhauste വെച്ച് തന്നത്.
നാളെ പോലീസുകാർ വരും ഇവിടെ. വണ്ടി silencer വെച്ച് കൊടുത്തത്.
അല്ല, അതവിടെ കേറ്റില്ല നേരത്തെ തന്നെ. ഞാൻ പറയാം, മാസ് മാസ്.
കട്ടാകൂല്ലെന്ന്.
സ്റ്റോക്ക് നമ്മൾ കട്ട് ചെയ്തു. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഇനി.
റോക്കറ്റ് വിഷുവിനകത്തൊട്ട് പടക്കം പൊട്ടി.
ഈ ശൈലിന്നല്ലേ?
ഇല്ല, പോയി കഴിഞ്ഞാൽ നിന്റെ അല്ലേ?
ഫേസ് ബെൻഡ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ തുമ്പ് തന്നെ.
അല്ലേ, അവസാനം വെച്ചിട്ട് എന്തിനാണിപ്പോ
സെറ്റ് ചെയ്യാൻ
ഇവിടെ നിരാൻ പറ്റുമോ?
ആ
എന്നാ വെയിറ്റ്.
വണ്ടി എടുക്കുന്ന ചോറിന് ഒരു ഹെൽമെറ്റ് വേറെ ഹെൽമെറ്റൊക്കെ ഇരിക്കണല്ലോ, ഒരുപാട് ഹെൽമെറ്റ് ഇരിക്കണല്ലോ. രാവിലെ വന്നാൽ പൈസ കൊടുത്തില്ല.
ഇതിപ്പോ നമ്മുടെ Exhauste സെറ്റ് ചെയ്തു. ഇതിപ്പോ ചെറിയൊരു പണി കിട്ടി. അത് ഊരി അടിച്ച കാരണേ Exhauste ഇപ്പൊ ഈ സൈഡിലോട്ടായിരിക്കണം, ഒരു സൈഡിലോട്ടൊരു ബെൻഡുണ്ട്. ഇതെന്തായാലും നമ്മളിപ്പോ കണിച്ചോങ്ങര ഒരു ഷോപ്പാണ്, ഒരു കടയുണ്ട്, അവിടെ കൊണ്ടാ ബെൻഡിന് ഹീറ്റ് അടിച്ചിട്ട് വളക്കാനുള്ള പരിപാടിയാ. അവിടെ ചെന്ന് എന്തായാലും നോക്കട്ടെ പറ്റുമോ. അപ്പൊ എന്തായാലും നമുക്ക് അവിടെ ചെന്നിട്ട് വരാം. അത് ഏകദേശം പറ്റേ കൊണ്ടുപോകും, എന്നാലും പോരടാ.
അത് പിന്നെ കുഴപ്പമില്ല, പോടാ പോടാ. പിന്നെ ഒരു ബ്ലേഡ് എടുത്താ പൈപ്പ് മേളിൽ നിന്ന് കട്ട് ചെയ്യണം. ഊരി ഉരുളി പണ്ടാരം. പിന്നെ
ഗൈസ് അപ്പോൾ നമ്മളെന്തായാലും കുറേ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും Exhauste റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്നാലും റെഡി ആയിട്ടൊന്നുമില്ല, ചെറിയൊരു ബെൻഡുണ്ട് കേട്ടോ. എന്നാലും അത് വലിയ വൃത്തികേടില്ല, നേരത്തെ ഭയങ്കര വൃത്തികേടായിരുന്നു. അപ്പോൾ ഗൈസ് എന്തായാലും നമ്മളെ Exhauste സെറ്റ് ചെയ്യണ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ചെറുന്ന ഇവിടുന്ന് കട്ട് ചെയ്ത് നമ്മൾ അതിന് പകരം ഒരു മഫ്ലർ നോക്കിയിട്ട് കിട്ടിയില്ല. അപ്പോൾ ഒരു സ്റ്റീലിൻ്റെ പൈപ്പ് മേടിച്ചിട്ട് അത് ഒരു 1 ഇഞ്ച് കട്ട് ചെയ്തിട്ട് ചെറുതാക്കിയിട്ട് അവിടെ വെച്ച് വെള്ളി വെച്ചേക്ക്. എന്താ സ്റ്റീൽ റാഡ് വെച്ച് ഒരു കൂട്ടുകാരൻ്റെ അച്ഛനവിടെ വെള്ളി നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ പുള്ളീനെ കൊണ്ട് വെള്ളിപ്പിച്ച് വെച്ചേക്ക്. പിന്നെ ഇതിൻ്റെ താഴത്തെ ഒരു സംഭവം ഉണ്ട്, അതും കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്, അവിടെയും വെള്ളി ചെയ്ത് വെച്ചേക്ക്. Exhauste ഇപ്പോൾ നല്ല ഹീറ്റാവുണ്ട് കേട്ടോ. നമ്മുടെ സെൻട്രൽ സ്റ്റാൻഡ് എടുത്ത് കളഞ്ഞുണ്ട്, ഉണ്ടോ അത് റോട്ടി തട്ടണുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം ഗൈസ്. എന്തായാലും ബൈ.